നിക്ഷേപ തട്ടിപ്പിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് ബാങ്ക് ഓഫ് അയർലൻഡ് ഒരു ദശലക്ഷത്തിലധികം വ്യക്തിഗത, ബിസിനസ് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിനാല് ശതമാനം പേർക്കും വ്യാജ സന്ദേശമോ ഇമെയിലോ ഫോൺ കോളുകളോ ലഭിച്ചിട്ടുണ്ടെന്ന് പുതിയ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യത്തുടനീളം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ നിക്ഷേപ തട്ടിപ്പ് എഴുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായി ബാങ്ക് പറഞ്ഞു. ഗാർഡ നാഷണൽ ഇക്കണോമിക് ക്രൈം ബ്യൂറോയുടെ കണക്കനുസരിച്ച് വഞ്ചനാപരമായ സന്ദേശങ്ങൾക്ക് ഇരയായവരുടെ എണ്ണം കഴിഞ്ഞ വർഷം മുപ്പത് ശതമാനം വർദ്ധിച്ചു. തട്ടിപ്പിനിരയായ ഉപഭോക്താക്കൾക്കുള്ള ഫണ്ട് വീണ്ടെടുക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് ബാങ്ക് പറഞ്ഞു. സോഷ്യൽ മീഡിയ പോപ്പപ്പ് പരസ്യങ്ങൾ വിശ്വസനീയമായിരിക്കില്ല. അവയിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കണം. ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പരസ്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. ഫീസായി പണം തിരികെ ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് ഒരു റിക്കവറി സ്ഥാപനവുമായും ഇടപെടരുത്. ഏതെങ്കിലും നിക്ഷേപം നടത്തുന്നതിന് മുൻപ് എല്ലായ്പ്പോഴും സ്വതന്ത്രമായ ഉപദേശം തേടുക. നിയന്ത്രിത കമ്പനികളെ മാത്രം ഉപയോഗിക്കുക. ക്ലോൺ ചെയ്ത സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള സെൻട്രൽ ബാങ്ക് ഓഫ് അയർലൻഡിന്റെ അറിയിപ്പുകൾ കാണുക. നിങ്ങൾ തട്ടിപ്പിന് ഇരയായതായി സംശയിക്കുന്നുവെങ്കിൽ ഉടൻ തന്നെ ബാങ്കുമായി ബന്ധപ്പെടണം. ബാങ്ക് ഓഫ് അയർലൻഡ് ഉപഭോക്താക്കൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒൻപത് നാല് ആറ് ഏഴ് ആറ് നാല് എന്ന ഫ്രീ ഫോൺ ലൈൻ നമ്പറിൽ ഫ്രോഡ് ടീമിനെ വിളിക്കാം.